കാണുന്നില്ല, നീ നോക്ക. കുളം കുളം. ഓക്കെ ഓക്കെ ഓക്കെ, ആ പോയി. ഇത്രയും പെട്ടെന്ന് പോകുന്ന ഞാൻ വിചാരിച്ചില്ല. കുളം കര കര കുളം കര കുളം കര കുളം കുളം
ആദ്യമേ ഇങ്ങനെ പറഞ്ഞു വിടേണ്ട ആവശ്യമുണ്ടോ?
കുളം കര കര കുളം കര കുളം കര കുളം കുളം കര കുളം കര കുളം കര കുളം. ദേ- ജാനു അപ്പൊ- ആ കുഴപ്പമില്ല. അയ്യോ അയ്യോ, സി- കര കുളം കര കുളം കര ആ കുളം കുളം. ആ ഓക്കെ ഓക്കെ, ഗോപ്സ് വിട്ട് ഗോപ്സ് വിട്ട്. ഇനി നിങ്ങൾ രണ്ടുപേരും നിൽക്ക്. കര കുളം കുളം കര കര കുളം കര കുളം കര കുളം കുളം കര കര കുളം കര കുളം കര കര കുളം കുളം കര കുളം കര കര കുളം കര കുളം കര കുളം കര കുളം. എന്തുവാണ് ഇത് രണ്ടുപേരും ഒരുമിച്ച് പോകുന്നത്? കര കര കുളം കര കുളം കര കര കുളം കുളം കര കുളം കുളം കര കുളം കര കുളം കര കുളം കര കര. എന്തുവാടി? കുളം കര കര കുളം കര കുളം കുളം. ആ!